എലത്തൂരിലെ ഡീസൽ പ്ലാന്റിൽ നിന്നുള്ള ഇന്ധന ചോർച്ച തുടരുന്നു. പരിസരത്തെ ഓവുചാലിലൂടെയാണ് ഇന്ധനം ഇന്ന് രാവിലെയും ചോർന്നൊഴുകുന്നത്. അതിനിടെ ഇന്ന് പ്ലാന്റിൽ പ്രശ്നം പരിഹരിച്ചെന്ന് അധികൃതർ വ്യക്തമാക്കിയ ശേഷവും ചോർച്ച തുടരുന്നതോടെ പരിസരവാസികളും ആശങ്കയിലാണ്. എലത്തൂർ ഡീസൽ പ്ലാന്റ് പരിസരവാസികൾ ഈ ആശങ്ക കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചു.
എലത്തൂരിലെ ഡീസൽ പ്ലാന്റിൽ നിന്നുള്ള ഇന്ധന ചോർച്ച ഇപ്പോഴും തുടരുകയാണ്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. അത് ചെറിയ തോതിൽ അത് പുറത്തേക്ക് ഒഴുകുന്നതായി കാണാം. ഇന്നലത്തെ അത്ര ഒരു കാര്യഗൗരവമായ ഒരു ഒഴുക്കില്ലെങ്കിൽ കൂടിയും ഇപ്പോഴും അതിൻ്റെ ചോർച്ച പൂർണ്ണമായും അടയ്ക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പുറത്തേക്കുള്ള ഈ ഒഴുക്ക് വ്യക്തമാക്കുന്നത്. കിണറുകളിൽ ഉൾപ്പെടെയുള്ള ശുദ്ധജല സ്രോതസ്സുകളിലേക്കും ഇതിൻ്റെ ഒരു അംശം കലർന്നിട്ടുണ്ട് എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ജനങ്ങളുള്ളത്. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവരുടെ സമീപത്തുകൂടി നടന്നു പോകുമ്പോൾ ഡീസലിൻ്റെ ഗന്ധം അവർക്ക് അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ അവർ കരുതിയിരുന്നത് ഡീസൽ പ്ലാന്റിൻ്റെ സമീപത്തായത് കാരണം ഡീസൽ പ്ലാന്റിൽ നിന്നുള്ള ഗന്ധമായിരിക്കും എന്നുള്ളതാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഡീസൽ പുറത്തേക്ക് ചോരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെയും അത് തുടരുന്നു എന്നുള്ളതാണ് ഈ കാഴ്ച നമുക്ക് വ്യക്തമാകുന്നത്. ഈ ഇവിടെ സമീപവാസികളുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു വിഷയത്തെ കാണുന്നത്?
ഞങ്ങളിവിടെ ഞാനിവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡൻ്റാണ്. ഞങ്ങൾ വളരെ ഭയത്തോടെ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഈ സ്ഥാപനം ഇവിടെ വന്നിട്ട് ഈ മുപ്പത്തഞ്ച് വർഷക്കാലവും ഞങ്ങൾ ഈ സ്ഥാപനത്തിനെതിരെ നിരവധി പരാതികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഒന്നര വർഷം ഇവർ അടച്ചുപൂട്ടിയിട്ട് ഇവിടെ ഒന്നര വർഷം അടച്ചുപൂട്ടിട്ടത് ഇവർ സേഫ്റ്റി കാര്യങ്ങൾ ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ള സേഫ്റ്റി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ള സേഫ്റ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ കുറച്ച് ഡീസലും പെട്രോളൊക്കെ പുറത്ത് പോകാറുണ്ട്. അതിപ്പോൾ നമ്മൾ സമീപിക്കുമ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് വേസ്റ്റ് പോകുന്നതാണ്. അപ്പം കുപ്പിയിൽ പിടിക്കുമ്പോൾ മുക്കാൽ ഭാഗം വെള്ളം കാൽ ഭാഗമൊക്കെ ഒരു ഡീസലുണ്ടാവും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് ഒരു ലിറ്റർ കുപ്പിയിലേക്ക് എടുത്ത് ഒരു ലിറ്റർ ഡീസൽ തന്നെയാണ് കിട്ടുന്നത്. ക്ലിയർ ഡീസൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈ ഉച്ചയ്ക്ക് ശേഷം മൂന്നര മണിക്ക് തുടങ്ങിയതാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്നര മണിക്ക് തുടങ്ങിയതാണ്. ഇത് പിടിച്ചാൽ ഒരു തുള്ളി വെള്ളം ഇതാ ഈ മൂട്ടിലിതാ ഒരു തുള്ളി വെള്ളമുണ്ട്, ബാക്കി മുഴുവൻ ഡീസലാണ്. ഇപ്പോഴും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇന്നലെ മൂന്നര മണി മുതൽ തുടങ്ങിയതാണ്. ആയിരക്കണക്കിന് ലിറ്റർ കടലിലേക്ക് ഒഴുകി. ഈ ഡ്രൈനേജ് നേരെ പോകുന്ന പുഴ വഴി കടലിലേക്ക് പോകുന്നതാണ്. ആയിരക്കണക്കിന് ലിറ്റർ ഡീസൽ ഒഴുകി കഴിഞ്ഞതിന് ശേഷം ഇന്നലെ വൈകുന്നേരം ആറര മണിക്ക് ശേഷമാണ് ഇവരിതൊന്ന് സക്ക് ചെയ്തെടുക്കാൻ തുടങ്ങിയത്. അപ്പോഴിവരെന്താ നിങ്ങൾ കാണുന്നുണ്ടോ, അതാ കോട്ടൻ്റെ റോളുകൾ. ഈ അഞ്ചാറ് കോട്ടൺ റോളുകൾ ഒരു ബക്കറ്റും കൊണ്ടുവന്നിട്ട് ഇത്തിരി ഡീസൽ എന്തോ ആണെന്ന് വിചാരിച്ചിട്ട് ഇവർ പോയി. ഇവർക്ക് ഇതിൻ്റെ ഗൗരവം അറിഞ്ഞിട്ടില്ല. നമ്മൾ സാധാരണ വീട്ടിലെ ടാങ്കിൽ നിന്ന് ഇത്തിരി വെള്ളം ലീക്കായ ഗൗരവം ഇവർക്കുണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ അവസാനം ജനങ്ങളൊന്ന് തടഞ്ഞതാണ്. ഇവർ പിന്നീട് വന്ന് നോക്കും ബാരൽ കണക്കിന് ഡീസലാണ് കൊണ്ടുവന്നത്. പത്ത് പന്ത്രണ്ട് ബാരൽ ഇന്നലെ കൊണ്ട് അത് പിന്നെ ആറ് ബാരൽ വീണ്ടും കൊണ്ടുവന്നു. അതും ആറര മണിക്ക് ശേഷം രാത്രി ഒരു പത്തര മണി വരെ ചെയ്തതാണ്. അതിന് മുന്നേ ആയിരക്കണക്കിന് ലിറ്റർ ഡീസൽ കടലെത്തിക്കഴിഞ്ഞു. ഇവിടെ മത്സ്യത്തൊഴിലാളികളുണ്ട്, കടുക്ക കൃഷി ചെയ്യുന്നവരുണ്ട്, മത്സ്യകൃഷി ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഡീസൽ പുഴയിലും വെള്ളത്തിലൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഈ സ്ഥാപനം ഇതിപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതാണ്, ഒരു അഞ്ച് മിനിറ്റ് കിഴക്കോട്ട് നടന്നാൽ പുഴ, അഞ്ച് മിനിറ്റ് പടിഞ്ഞാറ് നടന്നാൽ കടൽ, അത്രയും ഒരു കൺജസ്റ്റഡ് ഏരിയ ആണ്. ഈ ഏരിയയിൽ ഇതുപോലൊരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ അത്രയും സുരക്ഷിതത്തോടെ പ്രവർത്തിച്ചാൽ തന്നെ ജനങ്ങൾക്ക് പേടിയാണ്. ഇതിപ്പോൾ മാനേജർക്കറിയില്ല. ഇന്നലെ ഡെപ്യൂട്ടി കളക്ടർ വന്നു, ഞങ്ങൾ ഈ സ്ഥാപനം തടഞ്ഞു വെച്ചു. ആ ബാരൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ജനങ്ങളൊന്നായി തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെ ബന്ധപ്പെട്ട ആളുകൾ വന്നു.
എത്ര എത്ര ബാരലുകളായിരുന്നു ഉണ്ടായിരുന്നത്?
ഇന്നലെ ഒരു രാത്രി ഒരു പന്ത്രണ്ട് ബാരൽ അല്ലേ
പന്ത്രണ്ട് മണി രാത്രി ഒരു പത്തര പതിനൊന്ന് മണി വരെ, പത്തര പതിനൊന്ന് മണി വരെ പന്ത്രണ്ട്. ഇന്ന് പുലർച്ചെ ആയോക്കുമ്പോഴേക്ക് അത് നൂറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അമ്പതിൽ കൂടുതൽ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളടുത്ത വീട്ടുകാരൻ പറഞ്ഞു രാത്രി പന്ത്രണ്ട് മണി വരെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ ആയോക്കുമ്പോഴേക്ക് അത് അമ്പതിലും മേലെ ഇപ്പം തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അമ്പതിൽ
ഒരു ഒരു ബാരല് എത്ര ലിറ്റർ ഉണ്ടാവും?
ഇരുന്നൂറ്റി ഇരുപത് മാക്സിമം, ഇരുന്നൂറ്റി ഇരുപത് മാക്സിമം, ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് മാക്സിമം ഉണ്ട് ഒരു ബാരലിൽ.
അങ്ങനെയുള്ള അൻപത്.
അമ്പത് ബാരൽ, അമ്പതിലും കൂടുതൽ ബാരൽ കൊണ്ടുപോയിട്ടുണ്ട്.
കടൽ പോയിന്റ് ബാക്കിയുള്ളതാ, മൂന്ന് മണിക്കൂർ കടലേക്ക് ഒഴുകിയതിൻ്റെ ബാക്കിയുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അത്രയും ആയിരക്കണക്കിന് ലിറ്റർ പോയിട്ട് ഇവർ അറിഞ്ഞിട്ടില്ല. ജനങ്ങളാണ് വിളിക്കുന്നത്, പോലീസിനെ ജനങ്ങളാണ് വിളിക്കുന്നത്, ഫയർഫോഴ്സിനെ ജനങ്ങളാണ് വിളിക്കുന്നത്. ഇവർ അറിഞ്ഞിട്ടില്ല. മാനേജറോട് ചോദിച്ചപ്പോൾ അതെങ്ങനെയാണ് പുറത്ത് പുറത്ത് തന്നെ ഇവിടെ സംവിധാനം ഉണ്ടെന്ന് നമുക്കറിയില്ല എന്നാണ്. നിങ്ങൾ കാണുന്നില്ലേ, കോമ്പൗണ്ടാണെന്നാണ്. കോമ്പൗണ്ടിന് പുറത്തുള്ള ഞങ്ങളെ വഴി കൂടിയാണ് അത് പോകുന്നത്. ഇതിൻ്റെ ഗൗരവം എന്ന് വെച്ചാൽ ഓപ്പണാണ് ഡ്രൈനേജ്, ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ ഓപ്പണാണ്. ആരെങ്കിലും ഒരു സിഗരറ്റ് കുറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ തീപിടുത്തം വരും. ഇതിൻ്റെ ഗൗരവം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കിലോ ഇതിന് തീപിടുത്തം ഉണ്ടായി പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള മേഖലയിലെ ജനവാസം ഉണ്ടാവില്ല, ജീവൻ്റെ അംശം ഉണ്ടാവില്ല എന്നാണ് ഇതിൻ്റെ മുന്നറിയിപ്പ്, സുരക്ഷാ മുന്നറിയിപ്പ്. അത്രയും ഗൗരവമുള്ള സാധനത്തിനെ വളരെ നിസ്സാരവൽക്കരിച്ചാണ് ഇവർ കണ്ടത്. ഡെപ്യൂട്ടി കളക്ടർ ഉറപ്പ് മാനിച്ചാണ് ഇന്നലെ ഞങ്ങൾ വണ്ടികൾ വിട്ടുകൊടുത്തത്. ഇനി ഞങ്ങൾ ശക്തമായ സമരത്തിലേക്ക് തന്നെ പോകും.
ഈ ഒരു സാഹചര്യത്തിലേ നിങ്ങൾ ഇനിയിപ്പോൾ എന്താണ് തുടർന്നുള്ള തീരുമാനം?
ഇനി സമരമായിട്ട് സമരമുറ തന്നെ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ
ഇപ്പോൾ അധികൃതരെ നിങ്ങൾ ഇന്ന് രാവിലെ വിളിച്ചോ?
ഇല്ല, ഇന്ന് രാവിലെ വിളിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല
അവരിന്ന് പരിശോധന നടത്തുമെന്നോ?
അന്ന് പരിശോധന നടത്തുമെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ വന്നിട്ട് പരിശോധന നടത്തുമെന്നാണ് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്, എച്ച് പിയുടെ മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് വാക്ക് കൊടുത്തതിന് അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ബാരൽ കൊണ്ടുപോകാൻ വേണ്ടി നാട്ടുകാർ തടഞ്ഞു വെച്ചതായിരുന്നു, ബാരൽ കൊണ്ടുപോകാൻ വേണ്ടി സമ്മതം കൊടുത്തത് ഇന്നലെ. അപ്പോൾ ഇന്ന് പുലർച്ചെ വരെ അവർ എടുത്തുകൊണ്ട് നിൽക്കുക തന്നെ. ഇന്ന് രാവിലെ ഞാൻ കാലത്ത് ആറര ഏഴ് മണിക്ക് വന്നപ്പോഴും ജെ സി ബി വെച്ചിട്ട് കയറ്റി കൊണ്ടുപോകുന്നതാണ് കണ്ടത്. അപ്പോൾ ഈ അടുത്ത വീട്ടുകാരൻ തന്നെ പറഞ്ഞു അമ്പതിലും മേലെ ടാങ്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളത്.
ഈ തൊട്ടടുത്ത വീടുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഈ കിണറുകളൊക്കെ വന്നു എന്നുള്ളൊരാശങ്കയുണ്ട്.
ആശങ്കയുണ്ട്. ആശങ്കയുണ്ടെന്ന് വെച്ചാൽ അവർക്ക് സൂക്കേട് കാര്യം കാര്യമായിട്ട് പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അവർക്ക് ആസ്മ സൂക്കേട് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അവർക്ക് ആ സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ല. ആ സ്മെല്ല് സഹിക്കാൻ പറ്റാത്തതിൽ കുറേ ഹോസ്പിറ്റലിൽ കിടന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവരെ വാപ്പ ഈ അടുത്ത് മരണപ്പെട്ടു. ഇതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ട് അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ്.
നിങ്ങൾ സമീപത്തെ വീട്ടുകാരാണ്. ഈ ഒരു ഡീസൽ ചോർച്ച ഉണ്ടായ സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് ഈ നിങ്ങളുടെ ആശങ്ക എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. എല്ലാവരും കുടുംബക്കാരൊക്കെ വിളിക്കുന്നു അങ്ങോട്ടും അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ പിന്നെ ഇവിടുന്ന് പോലീസോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് പേടിക്കാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞതിനെ കൊണ്ടാണ് ഇവിടെ നിന്നത്. അല്ലെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ പേടി തന്നെയാണ് നിൽക്കാൻ.
ഇത് ഇവിടുന്ന് മാറ്റണം എന്നാണല്ലേ ആവശ്യം?
ആ, മാറ്റണം. അല്ല, ഞങ്ങളെ ഇവിടുന്ന് മാറ്റണം അവർ. അല്ലാണ്ട് ഞങ്ങൾക്ക് പേടിച്ച് ഇവിടെ നിൽക്കാൻ പറ്റൂല. ഇത് കുറേ ഞങ്ങൾ പരാതി പറയുന്നുണ്ട്, പക്ഷെ ഓരോന്നും ആ ഭാഗ്യം അവർ ചിന്തിക്കുന്നില്ല. ഞങ്ങൾ കുറേ പരാതി കൊടുത്തതാണ്.
എങ്ങനെയാ ഈ ഈ ഒരു സാഹചര്യത്തിനെ കാണുന്നത്? ഇങ്ങനെ ഡീസൽ ഇങ്ങനെ ചോ ചോർച്ച തുടരുന്നുണ്ട് ഇപ്പോഴും, അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത്?
ഒന്നിക്കൽ ഓല് പോകുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പം പോകണമെങ്കിൽ ഓരോ അതിനോട് നിങ്ങൾക്ക് സ്ഥലവും പോർക്കുള്ള കാശിട്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ കഴിയുള്ളൂ. വരുമാനമൊന്നും ഇല്ലാത്തതാണ്.
ശ്വസിക്കാനുള്ള പ്രശ്നമൊക്കെ ഉണ്ടല്ലേ?
ഞാൻ ശ്വസിക്കാനുള്ള തല കനത്തിട്ടും തലവേദന രാവിലെ തുടങ്ങിയ രാത്രി വരെ ഇതിൻ്റെ വാസന ഉണ്ടാകുക, സഹിക്കാൻ കഴിയാത്ത വാസന. പണിക്ക് പോണവർക്ക് അറിയില്ല, വീട്ടിലിരിക്കുന്ന വൈകുന്നേരം ആകുമ്പോൾ ശ്വസിക്കുക തന്നെയാണ്. വായിലടച്ചിട്ടാൽ അകത്തിരുന്നാലും മണം തന്നെയാണ്.
കൃത്യം ഇവിടുന്ന് പെട്രോളിൻ്റെ മണ്ട, ഡീസലല്ല പെട്രോളിൻ്റെ മണം. ആ, ഞാൻ രാവിലെ തന്നെ അങ്ങ് പോകും. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര പ്രശ്നമാണ് ഇവിടെ.
ഇപ്പോഴും ഇന്ധന ചോർച്ച തുടരുന്നുണ്ട്. ഇന്നലെ ഇന്നലെ കണ്ടത്ര കാര്യമായില്ലെങ്കിൽ കൂടിയും ഇപ്പോഴും അത് പൂർണ്ണമായും നിയന്ത്രിക്കാൻ ഇവിടെയുള്ള ഡീസൽ പ്ലാന്റ് അധികൃതർക്കോ മറ്റധികൃതർക്കോ സാധിച്ചിട്ടില്ല. പരിശോധന ഇന്ന് നടക്കുമെന്ന് പറയുമ്പോഴും ജനങ്ങളുടെ ഒരു ആശങ്ക അത് പരിഹരിക്കാനുള്ള കൃത്യമായ ഇടപെടൽ, ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നത്. നേരത്തെ തന്നെ ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ ഈ പ്ലാന്റ് ഈ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം വളരെ ശക്തമായിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ കൂടുതൽ ശക്തമായി വരികയാണ്. ഇക്കാര്യത്തിൽ അധികൃതർ ശാശ്വത പരിഹാരമുണ്ടാക്കട്ടെ. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.